നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ളവരുടെ ക്യാരക്ടർ ചേഞ്ച് ആവുക എന്നുള്ളത് വളരെ ചുരുക്കമാണ്. അതിന് നമ്മൾ തെറാപ്പി കൊടുത്താലോ മറ്റുള്ള ട്രീറ്റ്മെൻറ്റുകൾ എടുത്താലോ ഒന്നാമത് അവർ സഹകരിക്കില്ല എന്നുള്ളതാണ് മെയിൻ പോയിന്റ്. പിന്നെ ഇതിൽ ചേഞ്ച് വരുന്നത് വളരെ റെയർ ആയിട്ടുള്ള ഒരു കാര്യം മാത്രമാണ്. നാർസിസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരെ ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സ്വയം സെൽഫ് റെസ്പെക്റ്റ്, സെൽഫ് ലവ്, ഇത് രണ്ടും നമുക്ക് അത്യാവശ്യമാണ്. പിന്നെ അവരോട് വൈകാരികമായിട്ടുള്ള ഇമോഷൻസും മറ്റുള്ള കാര്യങ്ങളും കുറച്ച് കൊണ്ടുവരിക. അവരുടെ കൃത്രിമത്വം നിറഞ്ഞ സ്വഭാവങ്ങൾ കണ്ടുപിടിച്ച് അതിനെങ്ങനെ നമുക്ക് അതിനെതിരായിട്ട് നമുക്ക് നിൽക്കാൻ പറ്റും എന്നുള്ളത് ആദ്യമേ കണ്ടുപിടിക്കുക. ഏറ്റവും വേണ്ടത് നമുക്ക് നമ്മുടെ ബന്ധുക്കളുടെ, അതായത് ഏറ്റവും അടുത്ത പേരൻസ് ആണെങ്കിലോ മക്കളാണെങ്കിലോ സിബ്ലിങ്സ് ആണെങ്കിലോ അവരുടെ കൂടെ ഹെൽപ്പ് നമുക്ക് ഏറ്റവും അത്യാവശ്യമാണ്. അതുകൊണ്ട് ഇവരുടെ ക്യാരക്ടർ അവരെ കൂടെ പറഞ്ഞ് മനസ്സിലാക്കി ബോധ്യപ്പെടുത്തുക. ഇത്രയും കാര്യങ്ങൾ നമുക്ക് അവരെ ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്താവുന്നതാണ്. NPD ഉള്ളവരുടെ കോമൺ ബിഹേവിയേഴ്സ് എന്തൊക്കെയാണെന്ന് അടുത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം.